നമസ്കാരം. തട്ടിപ്പുകളെക്കുറിച്ചും തട്ടിപ്പുകാരെക്കുറിച്ചും ധാരാളം വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട് മാധ്യമങ്ങളിലൂടെ. എന്നാൽ വ്യത്യസ്തമായ ഒരു തട്ടിപ്പിനെ കുറിച്ചുള്ള വാർത്തയാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. അതായത് മറ്റൊന്നുമല്ല, ഒരു ഈ ചിത്രത്തിൽ കാണുന്ന യുവാവ്, നിങ്ങളിപ്പോൾ കാണുന്ന ഒരു യുവാവ് ആൻഡ്രോ സ്പെൻസർ എന്നാണ് ഇയാളുടെ പേര്. ഈ ആൻഡ്രോ സ്പെൻസർ ആ, ഒരു തട്ടിപ്പ് കേസിൽ ഇപ്പോൾ പിടിയിലായിട്ടുണ്ട്. ഈ തട്ടിപ്പ് മറ്റൊന്നുമല്ല, ഈ ആൻഡ്രോ സ്പെൻസർ എന്ന വ്യക്തി ആ, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കോട്ടയം ഓഫീസിൽ ഹസാർഡ് അനലിസ്റ്റായി ആ, കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ജോലി ചെയ്തു വരുന്ന ഒരു വ്യക്തിയാണ്. ഇയാൾ അവിടെ ജോലിയിൽ ഇരിക്കുമ്പോൾ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ മറ്റൊരു ഏജൻസിയായ Centre of Excellence in Disability Studies എന്ന ഒരു വിഭിന്നശേഷിയുടെ ആ, പഠനത്തിലുള്ള ഒരു മികവിൻ്റെ കേന്ദ്രമാണത്. ആ ഒരു സ്ഥാപനത്തിൽ ഗവേഷണ ഗ്രാന്റ് നൽകുന്നുണ്ട് എന്ന അറിയിപ്പ് അല്ലെങ്കിൽ എന്നൊരു വാർത്ത ശ്രദ്ധിക്കുകയും ആ ഗവേഷണത്തിനായി അവിടെ ഒരു ഗവേഷണത്തിനായി അപേക്ഷിക്കുകയും ഗ്രാന്റ് ഇയാൾക്ക് അനുവദിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഗ്രാന്റ് തുകയായ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ആദ്യം ഇയാൾ അനുവദിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന ആ, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കെയർ ഓഫിലാണ് ഇയാൾ ഈ ഗവേഷണ ഗ്രാന്റ് സ്വന്തമാക്കിയിട്ടുള്ളത്. അതിൻ്റെ ലെറ്റർ പാഡ് അടക്കമുള്ള രേഖകൾ വ്യാജമായി ഉണ്ടാക്കിയാണ് ഇത്തരത്തിലൊരു ഗ്രാന്റ് തരപ്പെടുത്തിയത്. മാത്രമല്ല, രണ്ടാം ഗഡുവായിട്ടുള്ള രണ്ട് ലക്ഷത്തി ആ, ചില്ലാനം രൂപ, അതായത് ഏതാണ്ട് അഞ്ച് ലക്ഷത്തിലധികം രൂപ വ്യാജ രേഖകൾ സമർപ്പിച്ചുകൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ സീലും ഒപ്പും സഹിതം കൃത്രിമമായി ഉണ്ടാക്കി വ്യാജ രേഖകൾ സമർ ആ, സമർപ്പിച്ചുകൊണ്ടാണ് ഈ Centre of Excellence in Disability Studies എന്ന സ്ഥാപനത്തിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയുടെ ഗവേഷണ ഗ്രാന്റ് തട്ടിയെടുക്കുന്നത്. അതിനുശേഷം ഇയാൾ ആരോടും പറയാതെ വിദേശത്തേക്ക് കടക്കുകയായിരുന്നു. പിന്നീട് വിദേശത്തു നിന്നും ഈ ഇത്തരം കൃത്രിമങ്ങളൊന്നും പിടിച്ചിട്ടില്ല എന്നറിഞ്ഞപ്പോൾ ആ, വരികയായിരുന്നു, തിരികെ ആ, നാട്ടിലേക്ക് വരികയായിരുന്നു. പക്ഷേ ഈ ഗവേഷണ ഫലങ്ങൾ ലഭ്യമാകാത്തതിനെ തുടർന്ന് ദുരന്ത നിവാരണ അതോറിറ്റിക്ക് തന്നെ ഈ Centre of Centre of Excellence in Disability Studies എന്ന സ്ഥാപനം ഒരു കത്തയക്കുന്നു. ഈ കത്ത് അയക്കുമ്പോഴാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പുറ പുറത്തു വരുന്നത്. അതായത് ഈ ദുരന്ത നിവാരണ അതോറിറ്റി വകുപ്പ് അറിയാതെ തന്നെ ഈ പറയുന്ന ആൻഡ്രോ സ്പെൻസർ വ്യാജരേഖകൾ ഉണ്ടാക്കിയാണ് അഞ്ച് ലക്ഷം രൂപയുടെ സർക്കാർ ഗ്രാന്റ് തട്ടിയെടുത്തിരിക്കുന്നത്. പിന്നീട് നടന്ന അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലായിട്ടുള്ളത്. ഇയാളിപ്പോൾ പൂജപ്പുര പോലീസിന്റെ കസ്റ്റഡിയിലാണ്. സർക്കാർ ഫണ്ട് തട്ടിയെടുക്കാൻ എത്ര എളുപ്പമാണ് എന്നാണ് നമ്മുടെ ഈ ഒരു തട്ടിപ്പ് കേസ് കാട്ടിത്തരുന്നത്. ഇത് ഒരു തട്ടിപ്പ് കേസിൽ ഇയാൾ പിടിയിലായിട്ടുണ്ട് എങ്കിലും ഒരു തട്ടിപ്പ് മാത്രമല്ല ഇയാൾ നടത്തിയിട്ടുള്ളത് എന്ന കാര്യമാണ് നമ്മളിപ്പോൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നേരത്തെ പറഞ്ഞ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട വാർത്ത മറ്റു പല മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട്. പക്ഷേ ഇയാൾ നിസ്സാരക്കാരനല്ല എന്ന് കാണിക്കുക കൂടിയാണ് ഈ വാർത്തയുടെ ലക്ഷ്യം. അതായത് ഇയാൾ നടത്തിയ ആദ്യത്തെ തട്ടിപ്പ് എന്ന് പറയുന്നത് നാഗർകോവിൽ സ്വദേശിയായ ജലീലിയ എന്ന ഒരു യുവതിയെ ഇയാൾ, ഈ ആൻഡ്രോ സ്പെൻസർ എന്നയാൾ വിവാഹം കഴിക്കുന്നു. അതിലൊരു കുട്ടിയുമുണ്ടായി. ഇത് വലിയ തട്ടിപ്പൊന്നുമല്ല. ഒരാൾ വിവാഹം കഴിക്കുന്നതും അതിൽ കുട്ടിയുണ്ടാകുന്നതും ഒന്നും തട്ടിപ്പല്ല എന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. പക്ഷേ ഈ കഥ മുഴുവൻ കേൾക്കണം. രണ്ടാമത്തെ തട്ടിപ്പ് എന്ന് പറയുന്നത് ഈ പറയുന്ന ആൻഡ്രോ സ്പെൻസർ എന്ന വ്യക്തി താൻ വിവാഹിതനാണെന്നും ഒരു കുട്ടിയുണ്ട് എന്നും വിവരം മറച്ചു വെച്ചുകൊണ്ട് മറ്റൊരു യുവതിയെ ഇയാൾ വിവാഹം കഴിക്കുന്നു. ആ യുവതി ജന്മന പോളിയോ ബാധിച്ച ഭിന്നശേഷിക്കാരിയായ ഒരു യുവതിയാണ്. ആ യുവതിയോട് അടുത്തുകൂടുകയും സഹതാപം കാണിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് പ്രണയബന്ധത്തിലാകുന്നു. ഒടുവിൽ ആ കുട്ടിയുടെ നിർബന്ധത്തിന് വഴങ്ങി ഈ ആൻഡ്രോ സ്പെൻസറെ കൊണ്ട് ഈ കുട്ടിയെ വിവാഹം കഴിപ്പിക്കുകയാണ്. വലിയ തുക സ്ത്രീധനം കൈപ്പറ്റിക്കൊണ്ടാണ് ആൻഡ്രോ ഈ കുട്ടിയെ വിവാഹം കഴിക്കുന്നത്. ഞങ്ങൾക്ക് കിട്ടിയ അറിവനുസരിച്ച് ഏതാണ്ട് ഒന്നര കോടിയോളം രൂപയുടെ സ്ത്രീധനം വാങ്ങിയാണ് ഇയാൾ ആ വിവാഹം കഴിക്കുന്നത്. അത് കൂടാതെ തന്നെ ഒരു വെള്ള നിറത്തിലുള്ള എസ്ക്രോസ് കാറും അന്ന് സ്ത്രീധനമായി ഈ വീട്ടുകാർ കൊടുത്തിരുന്നു. തുടർന്ന് ഇയാൾ ഫ്ലാറ്റ് വാങ്ങിയിട്ടുണ്ട് എന്നും ഈ ഫ്ലാറ്റ് ഈ പറയുന്ന കുട്ടിയുടെ പേരിലാണ് വാങ്ങിയിരിക്കുന്നത് എന്നുമൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ കുട്ടിയുമായി ഫ്ലാറ്റിൽ താമസിക്കുന്നത്. അതിനിടെ ഈ കുട്ടിയോട് വലിയ ക്രൂരത ഇയാൾ കാട്ടുന്നുണ്ട്. ഈ ഫ്ലാറ്റിൽ ഈ കുട്ടിയുടെ, അതായത് ഈ പറയുന്ന ഭിന്നശേഷിക്കാരിയായ ഇയാളുടെ രണ്ടാം ഭാര്യയായ കുട്ടിയുടെ കാര്യങ്ങൾ നോക്കാൻ എന്ന വ്യാജേന ഒരു പെൺകുട്ടിയെ ആ ഫ്ലാറ്റിൽ നിയമിക്കുന്നുണ്ട്. സത്യത്തിൽ അത് ഇയാളുടെ ഒരു മുൻ കാമുകിയാണ്. അങ്ങനെ ഈ പെൺകുട്ടിയെയും കൂടി അവിടെ താമസിപ്പിക്കുകയും ഇവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിലും മറ്റും ഏർപ്പെടുന്നത്, അതും ഈ ഭാര്യയുടെ മുന്നിൽ വെച്ച് ഇയാൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ചോദ്യം ചെയ്ത ഭാര്യയെ ക്രൂരമായി ഇവർ രണ്ടുപേരും ചേർന്ന് മർദ്ദിച്ചു. അതിനുശേഷം ഈ ഫ്ലാറ്റിൽ ഈ പെൺകുട്ടിയെ ഒറ്റയ്ക്കാക്കിയ ശേഷം കടന്നു കളയുകയായിരുന്നു. ഏതാണ്ട് ഒന്നര കോടി രൂപ സ്ത്രീധനം വാങ്ങി തട്ടിയെടുത്തത് ഈ പറയുന്ന ഫ്ലാറ്റ് ഈ പറയുന്ന കുട്ടിയുടെ പേരിൽ വാങ്ങി എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ്. മാത്രമല്ല കാറ് അടക്കമുള്ള സ്വർണവും സ്വർണവും പണവും അടക്കമുള്ള കാര്യങ്ങളുമായിട്ട് ഇയാൾ കടന്നു കളയുകയായിരുന്നു. പിന്നീടാണ് ഒറ്റയ്ക്കായപ്പോഴാണ് ഈ പെൺകുട്ടി അറിയുന്നത് താൻ താമസിക്കുന്ന ഫ്ലാറ്റ് ഇയാൾ നേരത്തെ തന്നെ ധരിപ്പിച്ചിരുന്നത് പോലെ തൻ്റെ പേരിലുള്ള സ്വന്തം ഫ്ലാറ്റല്ല, മറിച്ച് ഇതൊരു വാടക ഫ്ലാറ്റായിരുന്നുവെന്നും യഥാർത്ഥ ഉടമസ്ഥർ അവിടെ എത്തുകയും വാടക തരുന്നില്ല എന്ന് പറഞ്ഞു പരാതിപ്പെടുകയും ഒക്കെ ചെയ്തപ്പോഴാണ് ഈ പെൺകുട്ടി ഈ തട്ടിപ്പ് പുറത്താകുന്നത്. അതിനുശേഷമാണ് പോലീസ് കേസാകുന്നതും പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തതുമൊക്കെയുള്ള വാർത്ത. ഈ വാർത്ത നമ്മൾ രണ്ട് വർഷം മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ഇത് രണ്ടാമത്തെ തട്ടിപ്പാണ്. ഇതിൻ്റെ പേരിൽ അയാൾ അറസ്റ്റിലായിരിക്കാം. അതിനുശേഷം ഏതാനും കാലം ജയിൽ ശിക്ഷ അനുഭവിച്ചു എന്നിരിക്കാം. പിന്നീടും ഇയാൾ പുറത്തിറങ്ങി മൂന്നാമതും ഒരു തട്ടിപ്പ് നടത്തുന്നുണ്ട്. അതായത് പൂജപ്പുര സ്വദേശിനിയായ ഒരു യുവതി. ആ യുവതി ഈ ആൻഡ്രോ സ്പെൻസറുടെ കൂടെ പഠിച്ച ഒരു യുവതിയാണ്. ആ യുവതിയുമായി ഇയാൾ പരിചയപ്പെടുകയും, പരിചയപ്പെടുകയല്ല, ഏറെ നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടുന്നു.
അപ്പോഴാണ് ആ യുവതി വിവാഹ മോചിതയാകുന്നത് എന്നറിയുന്നത്. അതിനുശേഷം ഇയാൾ ആ യുവതിയെ ഇയാളുടെ അടുത്ത ഇരയാക്കുകയായിരുന്നു. അതായത് ആ യുവതിയുമായി അടുപ്പം കൂടുകയും പ്രണയം നടിക്കുകയും ഒക്കെ ചെയ്തു. ഇവർ പിന്നീട് പ്രണയബന്ധത്തിലാകുന്നു, പിന്നീട് വിവാഹത്തോളം എത്തുന്നു. അതായത് ഒരു രണ്ടാം വിവാഹത്തിന് വേണ്ടി വീട്ടുകാർ നിർബന്ധിക്കുന്നു എന്ന് ഈ പെൺകുട്ടി ഇയാളെ അറിയിക്കുന്നു. അങ്ങനെയാണ് എങ്കിൽ താൻ ഒരു ഫ്ലാറ്റ് വാങ്ങി നമുക്ക് ഒരുമിച്ച് ഇവിടെ താമസിക്കാം. അതായത് ഈ പറയുന്ന പൂജപ്പുര സ്വദേശിയായ പെൺകുട്ടിയെ കണ്ടുമുട്ടുമ്പോൾ ഇയാൾ പരിചയപ്പെടുന്നത് താൻ ഇപ്പോൾ വിവാഹമോചിതനാണ്, താൻ തനിക്കൊരു ഭാര്യയും ഒരു കുട്ടിയുമുണ്ട്, പക്ഷേ വിവാഹമോചിതനാണ്, ഭാര്യ മകനുമൊത്ത് യു കെയിലാണ്, അതുകൊണ്ട് തനിക്ക് വേറെ ബാധ്യതയൊന്നുമില്ല എന്ന് ഈ പൂജപ്പുര സ്വദേശിയായ പെൺകുട്ടിയെ ബോധിപ്പിച്ചിരുന്നു. മാത്രമല്ല അച്ഛൻ യു എസിലാണ്, അമ്മ അമ്മയും യു എസിലാണ്. ആ രീതിയിൽ താൻ ഇപ്പോൾ ബ്രിട്ടനിൽ ചില കച്ചവടമൊക്കെ നടത്തുന്നുണ്ട്, ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് കേരളത്തിലെത്തുന്നത് എന്നൊക്കെ പറഞ്ഞാണ് ഈ പെൺകുട്ടിയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ സ്വന്തമായി ഒരു ഫ്ലാറ്റ് വാങ്ങാം, ഫ്ലാറ്റ് വാങ്ങുകയാണ് എങ്കിൽ നമുക്ക് ഒരുമിച്ച് താമസിക്കാം. പക്ഷേ ഈ വിവാഹാലോചനകൾ വീട്ടുകാർ ആലോചിക്കുന്നത് കൊണ്ട് തന്നെ എത്രയും വേഗം വിവാഹം വേണം എന്ന് യുവതി പറയുമ്പോൾ, അങ്ങനെയാണ് എങ്കിൽ നീ കുറച്ച് പണം തരൂ, നമുക്കൊരു ഫ്ലാറ്റ് വാങ്ങാം എന്ന രീതിയിലാണ് ഇത്തരത്തിൽ ആ യുവതിയിൽ നിന്നും കുറച്ച് പണം വാങ്ങുന്നത്. അതായത് നൂറ്റി അഞ്ച് പവൻ സ്വർണവും എട്ട് ലക്ഷം രൂപയും ഈ യുവതി ആൻഡ്രോ സ്പെൻസറിന് നൽകുന്നു. അതും കൊണ്ട് ഇയാൾ വീണ്ടും വിദേശത്തേക്ക് കടന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ തട്ടിപ്പ് കേസും അല്പസമയം മുമ്പാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഓരോ തട്ടിപ്പ് കേസുകളായി പുറത്തു വരികയാണ്. ഈ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ തട്ടിപ്പ് നടത്തി ഫ്ലാറ്റ് വാങ്ങാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഓരോരോ തടസ്സവാദങ്ങൾ പറഞ്ഞ് ഈ പെൺകുട്ടിക്ക് ഒരു സംശയം ജനിച്ച ഒരു ഘട്ടത്തിലാണ് ഇയാൾ ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് സർക്കാരിൻ്റെ അഞ്ച് ലക്ഷം രൂപ തട്ടിച്ച കേസുമായി ബന്ധപ്പെട്ട് പിടിയിലാകുന്നത്. ഇപ്പോൾ ആ പെൺകുട്ടി പരാതിയുമായി എത്തിയിട്ടുണ്ട്, ആ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അറിവിൽ, അതായത് ഇപ്പോൾ അയാൾ പിടിയിലായതോടുകൂടി മൂന്ന് നാലോ തട്ടിപ്പ് കേസുകൾ അതിവിദഗ്ധമായി പെൺകുട്ടികളെ വഞ്ചിക്കുകയും വിവാഹം കഴിക്കുകയും വൻതുക സ്ത്രീധനം എന്ന തോതിൽ തട്ടിയെടുക്കുകയും കടന്നു കളയുകയും ചെയ്യുന്നു. മാത്രമല്ല സർക്കാർ സ്ഥാപനത്തിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയുടെ ഗവേഷണ ഫണ്ട് തട്ടിയെടുക്കുന്നു. ഇങ്ങനെ നിരവധി കഥകളാണ്, തട്ടിപ്പ് കഥകളാണ് ഇത്തരത്തിൽ ഇയാളുടെ പേരിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എത്ര പുറത്തു വരും എന്നറിയില്ല. എന്തായാലും ഞങ്ങൾ തന്നെ ഇയാളുടെ ഈ രണ്ടാമത്തെ തട്ടിപ്പിനുള്ള കുറിച്ചുള്ള വാർത്ത രണ്ട് വർഷം മുമ്പ് ചെയ്തതാണ്. ഇപ്പോഴിതാ അയാൾ വീണ്ടും പിടിയിലായിരിക്കുന്നു. ഈ കേസിലും അയാൾ ഒരാൾ കുറച്ചു കാലം ജയിലിൽ കഴിഞ്ഞേക്കാം. പിന്നീട് അയാൾ പുറത്തു വന്ന് അടുത്ത് ചെയ്യാൻ പോകുന്ന തട്ടിപ്പ് എന്താണ് എന്ന് നമുക്കറിയില്ല. എന്തായാലും വളരെ വിദഗ്ധമായി വളരെ എളുപ്പത്തിൽ ഒരു സർക്കാർ ഏജൻസിയുടെ ഗവേഷണ ഫണ്ട് തട്ടിയെടുത്തിരിക്കുന്നു എന്നുള്ളത് അധികൃതരുടെ ശ്രദ്ധ പതിയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത്തരം തട്ടിപ്പ് നടത്താൻ ഈ രണ്ട് ഏജൻസികളിലെയും, അതായത് ദുരന്ത നിവാരണ അതോറിറ്റിയിലെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ആ, Centre of Excellence in Disabil Disability Studies എന്ന സ്ഥാപനത്തിലെയോ ഉദ്യോഗസ്ഥരുടെ പിന്തുണയോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ പങ്കോ ഈ തട്ടിപ്പിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് കൃത്യമായി അന്വേഷിക്കേണ്ടതാണ്. മാത്രമല്ല, ഇത്തരം ഫെലോഷിപ്പുകളൊക്കെ കിട്ടുന്നത് രാഷ്ട്രീയ ശുപാർശകൾ കൊണ്ടൊക്കെയാണ്. ഏതെങ്കിലും രീതിയിലുള്ള രാഷ്ട്രീയ ശുപാർശ ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ വിശദമായി അന്വേഷിക്കേണ്ടതാണ്. മാത്രമല്ല, സർക്കാർ ഫണ്ടുകൾ ഇത്തരത്തിൽ തട്ടിപ്പുകാരുടെ ആ, കയ്യിലെത്താതിരിക്കാനുള്ള നടപടികൾ ഇത്തരം സ്ഥാപനങ്ങളുടെ മേധാവികളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.